സി പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, മുഹമ്മദ് ഷാരിഖ് അതുപോലെ അരുൺ ബെന്നി ഇവർക്കെന്താണ് പ്രോപ്പറായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഓവർ കൊടുത്തിരുന്നെങ്കിൽ ഡെത്ത് ഓവർ ഇവർ രണ്ടുപേരും കൊണ്ട് എറിയിപ്പിക്കാമായിരുന്നല്ലോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സോ അതിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സി ബി കാറ്റഗറി പ്ലേയേഴ്സിന് ഏഴ് ഓവർ മാത്രമേ ഉള്ളൂ. അതിനെക്കാട്ടി വലിയ നിയമം എന്ന് പറയുന്നത് ഇവർക്ക് അടുപ്പിച്ച് ബോൾ എറിയാൻ സാധിക്കില്ല. ഇപ്പോൾ പന്ത്രണ്ടാമത്തെ ഓവർ ഷാരിഖ് എറിയുകയാണെങ്കിൽ പതിമൂന്നാമത്തെ ഓവർ അരുൺ ബെന്നിക്ക് എറിയാൻ സാധിക്കില്ല. അതായത് ഒരു ബി കാറ്റഗറി പ്ലെയറിന് അടുപ്പിച്ചെറിയാൻ പറ്റില്ല. പന്ത്രണ്ടാമത്തെ ഒരു ഓവർ ബി കാറ്റഗറി പ്ലെയർ ആണെങ്കിൽ പതിമൂന്നാമത്തെ ഓവറും ബി കാറ്റഗറി പ്ലെയറിന് എറിയാൻ പറ്റും. ഒരു എ കാറ്റഗറി പ്ലെയറിനായിരിക്കും പതിമൂന്നാമത്തെ ഓവർ എറിയാൻ സാധിക്കുക. സോ ഞാനൊരു എക്സാമ്പിളാണ് പറഞ്ഞത് ഓവർ വെച്ചുകൊണ്ട്. സോ അങ്ങനെയാണ് ഒരു ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് മാത്രമേ ബി കാറ്റഗറി പ്ലേയേഴ്സിന് എറിയാനും സാധിക്കുകയുള്ളൂ. സോ അതാണ് ഇത്ര വലിയൊരു പ്രശ്നമായി മാറിയത്. സത്യം പറഞ്ഞാൽ മുഹമ്മദ് ഷാരിഖിൻ്റെ ഓവർ കറക്റ്റാണ് തീർപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത്ര മികച്ച രീതിയിൽ അദ്ദേഹം ബോൾ എറിഞ്ഞ് കളി ടൈറ്റാക്കിയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അരുൺ ബെന്നിക്കായിരുന്നു ആ ഒരു പത്തൊമ്പതാം ഓവർ കൊടുക്കുന്നത്, അത് കൊടുത്തു. ബട്ട് അരുൺ അരുൺ ബെന്നി അത് പ്രോപ്പറായിട്ട് എറിഞ്ഞില്ല. നല്ല ബോളറാണ്, ബട്ട് അദ്ദേഹത്തിനത് യോർക്കർ എറിയാൻ നോക്കി, പക്ഷേ അത് ശരിയായില്ല. ഒരു വട്ടം യോർക്കർ എറിഞ്ഞു, അത് ഫ്ലോപ്പായി എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കണമായിരുന്നു അരുൺ ബെന്നി, വിട്ട് അരുൺ ബെന്നിക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവസാന ഓവർ ബിനീഷ് കോടിയേരി എന്തുകൊണ്ട് എറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല. അവിടെ സ്റ്റെപ്പപ്പ് ചെയ്യണത് അർജുൻ നന്ദകുമാറാണ്, പുള്ളി സ്റ്റെപ്പപ്പ് ചെയ്തില്ല. വേറെ പ്രശാന്ത് അലക്സാണ്ടർ ഇല്ല. സോ അവിടെ ബിനേഷ് കൊടിയേരിക്ക് എറിഞ്ഞേ പറ്റത്തുള്ളായിരുന്നു. സോ എന്തായാലും എന്തുകൊണ്ട് ഷാരിഖ് അരുൺ ബെന്നി അടുപ്പിച്ചെറിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു ഓവർ കഴിഞ്ഞെറിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു ഓവർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. കോംപ്ലിക്കേറ്റഡ് ആണ്. ഏഴ് ഓവറേ ഉള്ളൂ, അടുപ്പിച്ചെറിയാൻ സാധിക്കില്ല. അതപ്പം ഭയങ്കരമായിട്ട് തിങ്ക് ചെയ്ത് മാത്രമേ അവിടെ ആ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർക്കറിയാം പത്തൊമ്പതാമത്തെ ഓവർ ഇരുപതാമത്തെ ഓവർ ഏതെങ്കിലും ഒരു സ്പിന്നറിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ലൂസ് ബോളർമാരെ കൊണ്ട് എറിയിപ്പിച്ചാൽ മതിയാവുള്ളൂ എന്നറിയാം. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ പത്ത് പത്തൊമ്പതാമത്തെ ഓവറോ അല്ലെങ്കിൽ ഓവറുകളാണ്, അല്ലെങ്കിൽ പതിനെട്ടാമത്തെ ഓവറാണ്. സോ അവിടെയൊക്കെയാണ് ഷാരിഖിനും അരുൺ ബെന്നിക്കും ചാൻസ് കൊടുത്തത്. ഇരുപതാമത്തെ ഓവർ അത്ര കോംപ്ലിക്കേറ്റഡ് ആവില്ലെന്ന് വിചാരിച്ചു, പക്ഷേ കോംപ്ലിക്കേറ്റഡായി കളി തോറ്റു. എന്ത് പറയാനല്ലേ.